Hello guys, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെറ്റ് റെഡി വിത്ത് മീമാണ്. അതുപോലെ ആ, ഞാനൊരു ഷോപ്പിങ്ങിന് പോവാണ്. ഷോപ്പിംഗ് not shopping shopping അല്ല, എത്തിസലാത്തിന്റെ സിം കട്ടായി കിടക്കണം. അത് മെഗാമാളിലാണ് റെഡിയാക്കുന്നത്. അപ്പം മെഗാമാളിൽ പോകുമ്പോൾ ഏതായാലും അവിടെ കറങ്ങാനും പറ്റില്ല. അപ്പോൾ കുട്ടികളെയും കൊണ്ട് കൂട്ടി ആ, ഞാനൊരു ഫൗണ്ടേഷൻ ഉപയോഗിച്ചു. അതിനുശേഷം ലിക്വിഡ് ആയിട്ടുള്ള ബ്ലഷ് ഉപയോഗിക്കുന്നു. അതിനുശേഷം കണ്ണ് എഴുതുന്നു, I shadows ഉപയോഗിക്കുന്നു. അതിനുശേഷം കണ്ണ് എഴുതുന്നു. ഇതിന് മുമ്പായിട്ട് നമ്മൾ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ആ, കണ്ണിലെ I shadows വെച്ചതിന് ശേഷമാണെങ്കിൽ ആ കണ്ണെഴുതി ഐലൈനർ തൊട്ടു. ആ, അത്രയും ചെയ്ത് കഴിഞ്ഞ ശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് എന്താ പറയുക, ബ്ലഷസ് സോറി കോമ്പാക്ട് പൗഡർ ഉപയോഗിച്ച് ഒന്നുകൂടെ ഒന്ന് സെറ്റപ്പ് ചെയ്യുകയാണ്. പിന്നെ ലാസ്റ്റ് ഞാനാണെങ്കിൽ ലിപ്സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട്, ലിപ്സ്റ്റിക്ക് എൻ്റെ ഫേവറേറ്റ് ഒരു കളറാണ്, വൈൻ കളറാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ഒരു. ഇപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞങ്ങളിത് പോകാനായിട്ട് റെഡിയായി. അവിടെ ചെന്ന് സാ റെഡി ആക്കാൻ വേണം. പിന്നെ കുട്ടികളെയും കൊണ്ടൊരു ഫൈനലി എൻ്റെ പാ പാൻറ്റിൽ ഇങ്ങനെ പൗഡർ ഇരിക്കുന്നത് പിന്നെ ഞാൻ കണ്ടത്. അപ്പോൾ ഞങ്ങളിപ്പോൾ മെഗാമാളിൽ എത്തിയിട്ടുണ്ട്. ഫുഡിൻ്റെ കോട്ടേരിയയിലായിട്ടാണ് പോയിക്കേണ്ടത്. താഴത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ ശേഷമാണ് എത്തിസലാത്തിന്റെ ഇതെല്ലാം റെഡിയാക്കി, എത്തിസലാത്ത് ഡൂവിൻ്റെ സിമ്മും റെഡിയാക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ പിസ്സ കഴിച്ചു. അതിന് ശേഷം അതിന് അവിടെയൊക്കെ ഒന്ന് കറങ്ങി, ഗെയിമിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് പോയി കറങ്ങി, ഗെയിം ഷോകളൊക്കെ കണ്ട് അത് നല്ല രസമാണ്. ലാസ്റ്റിലാണെങ്കിൽ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ അതിനകത്ത് കയറുന്നത്. അവിടെയെല്ലാം ഒന്ന് ജസ്റ്റ് എല്ലാ കുട്ടികളും അവിടെ, കുട്ടികൾ കുറവാണ്. വീക്കെൻഡ് ആണെങ്കിലും, സോറി വീക്കെൻഡ് അല്ല, സ്കൂൾ വെക്കേഷൻ ആണെങ്കിലും കുട്ടികൾ കുറവാണ്. എല്ലാവരും നാട്ടിലൊക്കെ പോയിട്ടുണ്ടാവായിരിക്കുമല്ലോ. ആ അപ്പോൾ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അവിടെയൊക്കെ ഇങ്ങനെ ചുമ്മാ അവിടെയൊക്കെ സമ്മർ ക്യാമ്പും അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഏകദേശം എനിക്കൊന്ന് ഈവനിങ് ടൈം, ഉച്ച സമയത്തൊന്നും നമുക്ക് നടക്കാൻ പറ്റത്തില്ല, അത്ര ഭയങ്കര ചൂടാണ്. ഇതിനകത്ത് പ്രശ്നമില്ല, വെളിയിലോട്ട് ഇറങ്ങണമെങ്കിൽ പോലും നമ്മൾ വെയിൽ കൊള്ളേണ്ടി വരുന്നല്ലോ. ഇന്നലെ വെയിൽ കൊള്ളേണ്ടി എനിക്ക് ശരിക്കും നല്ലൊരു എന്താ പറയുക മൈഗ്രെയിൻ പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് നല്ല ഭംഗിയായിരുന്നു ഇത് കാണാൻ. ശാന്തമാണ്, അധികം ഒന്നും റഷസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫുള്ളായിട്ടൊന്ന് കറങ്ങാൻ പറ്റി. എല്ലാം ചുമ്മാ പഴയ നൊസ്റ്റാൾജിയയിൽ ഇങ്ങനെ ഓരോന്നോരോന്ന് ഗെയിമിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് പോയി ചുമ്മാ ഒരു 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 ചുമ്മാ ഒരു വെട്ടി ഷോ, വേറെ അത്ര തന്നെ, വേറെ ഒന്നുമില്ല. കാണാമല്ലോ ഇങ്ങനെ ചുമ്മാ വെറുതെ. ഇത് വൈകുന്നേരങ്ങളിൽ വരുവാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അറബി പിള്ളേർ വരും, അവർ കുറേ കാര്യങ്ങൾ പെയിൻറ്റിങ് അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫൈനലി ഞങ്ങൾ തിരിച്ച് പോവാണ്. ഞാൻ ലിഫ്റ്റ് കയറിയിട്ട് എടുത്താണ്, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു മിറർ കിട്ടിയത്. അപ്പം ഞങ്ങൾ തിരിച്ചു പോകാൻ ഹസ്ബൻഡ് ആണെങ്കിൽ കീർത്തി റെസ്റ്റോറൻറ്റ് തൊട്ടടുത്തുണ്ട്, നല്ല അടിപൊളി ഒരു ബോണ്ട കിട്ടും. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി അവിടെ ചെന്ന്, പക്ഷേ അവിടെ കിട്ടിയില്ല. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോകുന്ന സെയിം ആ മെഗാമോളിൻ്റെ അതുവഴി തന്നെ റൗണ്ട് അടിച്ച് വേണം തിരിച്ച് പോകാൻ. അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye.